കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ ഏലപ്പാറ മേമലയ്ക്കും പള്ളിക്കുന്നിനുമിടയിൽ റോഡിന്റെ തകർന്ന ഭാഗങ്ങൾ പൊതുമരാമത്ത് വിഭാഗം നവീകരിച്ചു. ഈ ഭാഗത്ത് മഴ സമയത്ത് ഉറവ രൂപപ്പെട്ട റോഡിൽ കുഴികൾ രൂപപ്പെട്ട വിവരം കഴിഞ്ഞ ദിവസം മാധ്യമ വാർത്തയായിരുന്നു. ഇതിനുശേഷമാണ് വിഷയത്തിൽ നടപടിയുണ്ടായത്. എന്നാൽ ഉറവ രൂപപ്പെടുന്ന ഈ ഭാഗത്ത് സിമന്റ് ടൈലുകൾ പാകണമെന്ന ആവശ്യം മുൻപോട്ട് വയ്ക്കുന്നുണ്ട്.
കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ ഏലപ്പാറ മേമലയ്ക്കും പള്ളിക്കുന്നിനുമിടയിലാണ് റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ സമയത്ത് ഉറവ രൂപപ്പെട്ട് റോഡ് തകർന്നത്. റോഡിന് തകർച്ച നേരിട്ടതോടെ അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്തി ഈ റോഡിനെ സംരക്ഷിക്കണമെന്ന ആവശ്യമുയർത്തി നാട്ടുകാർ രംഗത്ത് വന്നിരുന്നു. ഇത് മാധ്യമ വാർത്ത ആകുകയും ചെയ്തു. ഇതോടെയാണ് വിഷയത്തിൽ പൊതുമരാമത്ത് വകുപ്പ് അടിയന്തര നടപടി സ്വീകരിച്ചത്.
കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയുടെ ഭാഗമായി മേമലയ്ക്ക് തൊട്ടു താഴെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയായി കിടന്നപ്പോൾ മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ എത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തക്കതായ രീതിയിൽ മെയിൻ്റനൻസ് ചെയ്ത് അത് സഞ്ചാരയോഗ്യമാക്കി തീർത്തു.
റോഡിൽ ഉറവ രൂപപ്പെട്ട തകർന്ന ഭാഗങ്ങളിൽ ടാറിംഗ് ചെയ്ത് അറ്റകുറ്റപ്പണി നടത്തി. എന്നാൽ വീണ്ടും മഴ ശക്തമായാൽ ഈ ഭാഗത്ത് ഉറവ രൂപപ്പെട്ട് തകരാൻ സാധ്യതയുള്ളതായി നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങൾ പരിഗണിച്ച് ഈ ഭാഗത്ത് സിമന്റ് ടൈലുകൾ പാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. കഴിഞ്ഞ വർഷവും സമാന രീതിയിൽ ഈ ഭാഗത്ത് റോഡിൽ ഉറവ രൂപപ്പെട്ട് കുഴികൾ ഉണ്ടായിരുന്നു. ഇത് നവീകരിച്ച ശേഷം ഈ വർഷം വീണ്ടും മഴ ശക്തി പ്രാപിച്ചപ്പോൾ ഉറവ രൂപപ്പെട്ട് പഴയപടി ആകുകയാണ് ചെയ്തത്. ഇക്കാര്യം പരിഗണിച്ചാണ് ഈ ഭാഗത്ത് സിമന്റ് ടൈലുകൾ പാകണമെന്ന ആവശ്യം ഉയർന്നത്. News bureau, Peermade.